കൊച്ചിയിൽ യുവാവിനെ കുത്തിക്കൊന്നു. തമ്മനം സ്വദേശി മനീഷാണ് കൊല്ലപ്പെട്ടത്. കുത്തേറ്റ ഒരാൾ ചികിത്സയിലാണ്. വിനീത വി ജിയുണ്ട് കൊച്ചിയിൽ നിന്ന്. വിനീത, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ ഉന്മേഷ്, പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് കൊലപാതകം നടക്കുന്നത്. വാക്കുതർക്കത്തിനിടെ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും പിന്നീട് അത് കൊലപാതകത്തിലേക്ക് കലാശിച്ചുവെന്നുമാണ് പോലീസ് പറയുന്നത്. ഇവർ നേരത്തെ തന്നെ പരിചയമുള്ളവരാണ്. രാവിലെയൊക്കെ ഈ ആ, കൊ- ഈ മരിച്ച ആളും ഒപ്പം തന്നെ ഈ പ്രതിയും ഒക്കെ ആ മേഖലയിൽ നിന്ന് സംസാരിക്കുന്നതൊക്കെയായി കണ്ടുവെന്ന് ആ, നാട്ടുകാരും പറയുന്നുണ്ട്. ആ, തമ്മനം സ്വദേശിയായ മനീഷാണ് ആ, കൊല്ലപ്പെട്ടത്. ഒപ്പം തന്നെ മറ്റൊരാൾക്കും കുത്തേറ്റിട്ടുണ്ട്. അയാൾ കടവന്ത്ര സ്വദേശി എന്നാണ് അറിയാൻ കഴിയുന്നത്. അജിത്താണ് ആ, കുത്തേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ആ, ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
ശരി
തമ്മനം ആ, സ്വദേശിയായ ജിതേഷ്, ഒപ്പം തന്നെ ആ, മറ്റൊരാളെയും ആ, പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
ശരി വിനീത. വിനീത വി ജിയാണ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.